C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. എ സോൺ കലോത്സവത്തിനിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി ജാമ്യത്തിൽ പുറത്തിറങ്ങിയ എം എസ് എഫ് പ്രവർത്തകർക്ക് മണ്ണാർക്കാട് ഉജ്ജ്വല സ്വീകരണം നൽകി. പോലീസ് എസ് എഫ് ഐക്ക് കൂട്ടുനിന്നെന്നും എസ് ഐയെ ആക്രമിച്ച പ്രതികളെ പിടികൂടിയില്ലെന്നും എം എസ് എഫ് ആരോപിച്ചു. മണ്ണാർക്കാട് നജാത്ത് കോളേജിൽ റാഗിങ്ങിന്റെ പേരിൽ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റതായി പരാതി. ഷർട്ടിന്റെ ബട്ടണുകൾ ഇടാത്തതിന്റെ പേരിൽ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചുവെന്നാണ് വിദ്യാർത്ഥി പരാതി നൽകിയിരിക്കുന്നത്. പിതൃസ്മരണയിൽ കർക്കിടകവാവ്. ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും വിശ്വാസികളുടെ തിരക്ക് അനുഭവപ്പെട്ടു. കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഏകദേശം നാലായിരത്തോളം ഭക്തരാണ് ബലിതർപ്പണത്തിൽ പങ്കെടുത്തത്. രാവിലെ ആനയൂട്ടും നടന്നു. ബലിതർപ്പണത്തിനായി കരിമ്പുഴയിലേക്ക് പോവുകയായിരുന്ന സഹോദരങ്ങളിൽ ഒരാൾ വാഹനാപകടത്തിൽ മരിച്ചു. വെള്ളിനേഴി കുളക്കാട് കള്ളുഷാപ്പിനു സമീപം ബസും സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. മണ്ണാർക്കാട് നജാത്ത് കോളേജിൽ റാഗിങ്ങിന്റെ പേരിൽ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റതായി പരാതി. ഷർട്ടിന്റെ ബട്ടണുകൾ ഇടാത്തതിന്റെ പേരിൽ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചുവെന്നാണ് വിദ്യാർത്ഥി പരാതി നൽകിയിരിക്കുന്നത്. അറാത്തൺസ് എന്ന പേരിൽ കോളേജിൽ സീനിയർ വിദ്യാർത്ഥികളുടെ ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇവരാണ് തന്നെ മർദ്ദിച്ചതെന്നും മർദ്ദനമേറ്റ മിൻഹാജ് പറയുന്നു.
നാലാളും ബട്ടൺ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഷർട്ടിൻ്റെ ഫസ്റ്റത്തെ ബട്ടൺ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ ഞങ്ങളുടെ കോളേജിലത്തെ ഫൈനൽ ഇയേഴ്സത്തെ കുറച്ച് ചെക്കന്മാർ എന്നെ വിളിച്ചു, വന്നിട്ട് ബട്ടൺ ഇടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇടൂലെന്ന് ഞാൻ തലയും കൊണ്ട് ഇങ്ങനെ കാണിച്ചു. അപ്പോൾ ഈ ബട്ടൺ ഇടൂലേ, ഈ ബട്ടൺ ഇടാതെ ഇവിടുന്ന് പോകില്ല, എന്നാൽ ഈ പോണത് ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭയങ്കര വൃത്തികെട്ട ഭാഷയിൽ നല്ല തെറി പറഞ്ഞു. ബട്ടൺ ഇടാതെ ഇവിടുന്ന് പോകില്ലെന്ന്, കോളേജ് വിട്ട് ആറ് മണി ഏഴ് മണി ആയാലും ഇവിടുന്ന് ബട്ടൺ ഇടാതെ പോകില്ല, എന്നാൽ ഞങ്ങളൊക്കെ പിന്നെ എന്തിനാ അവിടെ നിൽക്കണതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മോശമായിട്ട് പെരുമാറി. അതിലതിന്ന് ഒരാൾ പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കാതെ വന്നിട്ട് എൻ്റെ ചെവിക്ക് അടിച്ചു. അതിലേക്ക് ആകെ എൻ്റെ ചെവിയൊക്കെ ഒരുപോലെ എന്തോ പോലെ.
മർദ്ദനമേറ്റ മിൻഹാജ് മണ്ണാർക്കാട്ടെ മദർ കെയർ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
നമ്മളെ കുട്ടികളെയൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ കോളേജിലേക്കും അവിടെ ഇവിടെയൊക്കെ പിന്നെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മളെങ്ങനെയാണ് നമ്മളെ മക്കളെ കോളേജിലേക്കും മറ്റു സ്കൂളുകളിലൊക്കെ പറഞ്ഞു വിടുക? ആ ഒരു പ്രയാസം നന്നായിട്ടുണ്ട്.
ആ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
സംഭവത്തെ തുടർന്ന് കോളേജ് അധികൃതർ മൂന്ന് വിദ്യാർത്ഥികളെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. C C N Mannarkkad. A zone കലോത്സവത്തിനിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി ജാമ്യത്തിൽ പുറത്തിറങ്ങിയ എം എസ് എഫ് പ്രവർത്തകർക്ക് മണ്ണാർക്കാട് ഉജ്ജ്വല സ്വീകരണം നൽകി. പോലീസ് എസ് എഫ് ഐക്ക് കൂട്ടുനിന്നെന്നും എസ് ഐയെ ആക്രമിച്ച പ്രതികളെ പിടികൂടിയില്ലെന്നും എം എസ് എഫ് ആരോപിച്ചു.
അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. കള്ളക്കേസിൽ തുറങ്കിലടച്ച്, കള്ളക്കേസിൽ തുറങ്കിലടച്ച്, കള്ളക്കേസിൽ തുറങ്കിലടച്ച്, കള്ളക്കേസിൽ തുറങ്കിലടച്ച് ധീരന്മാരാം പോരാളികളെ, ധീരന്മാരാം പോരാളികളെ, ധീരന്മാരാം പോരാളികളെ, ധീരന്മാരാം പോരാളികളെ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, എം എസ് എഫിന്റെ അഭിവാദ്യങ്ങൾ, എം എസ് എഫിന്റെ അഭിവാദ്യങ്ങൾ, എം എസ് എഫിന്റെ അഭിവാദ്യങ്ങൾ, എം എസ് എഫിന്റെ അഭിവാദ്യങ്ങൾ, എം എസ് എഫ് സിന്ദാബാദ്, എം എസ് എഫ് സിന്ദാബാദ്, എം എസ് എഫ് സിന്ദാബാദ്, എം എസ് എഫ് സിന്ദാബാദ്.
ജയിൽ മോചിതരായ പ്രവർത്തകരെ മാലയിട്ട് സ്വീകരിക്കാൻ youth league M S F നേതാക്കളും പ്രവർത്തകരും തടിച്ചുകൂടിയിരുന്നു. എസ് എഫ് ഐയുടെ ഗൂഢാലോചന ചെറുത്തതിനാണ് തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ജയിലിൽ പോകേണ്ടി വന്നതെന്ന് എം എസ് എഫ് നേതാക്കൾ പറഞ്ഞു.
മണ്ണാർക്കാട്ടെ പോലീസിലെ എസ് ഐയെ മൃഗീയമായി ആക്രമിച്ചു. നിരവധി പോലീസുകാർക്ക് പരിക്കുപറ്റി. ലക്ഷക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ നശിപ്പിച്ച് അത് നോക്കി നിന്ന് എം മണ്ണാർക്കാട്ട പോലീസ്, ആ മണ്ണാർക്കാട്ട പോലീസ് സ്വന്തം എസ് ഐയെ ആക്രമിച്ചതിന് ഒരു പ്രതിയെ പോലും ഇന്നേ വരെ കസ്റ്റഡിയിലെടുക്കാനോ നിയമം പാലിക്കാനോ തയ്യാറായിട്ടില്ല. മണ്ണാർക്കാട്ട പോലീസ് എൽ ഡി എഫിന്റെയും എസ് എഫ് ഐയുടെയും ചാട്ടുകളായി മാറുകയാണെങ്കിൽ അതിശക്തമായ സമരം ഞങ്ങൾ തുടർന്നുമുണ്ടാവും. രണ്ട് കേസുകളിൽ മണ്ണാർക്കാട്ട് എസ് എഫ് ഐക്കാരെ ഇതുവരെ തൊടാൻ കഴിയാത്ത മണ്ണാർക്കാട് പോലീസ് അടുത്ത ദിവസങ്ങളിൽ ശക്തമായ സമരത്തിന് മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ നേതൃത്വത്തിലും കെ എസ് യുവിന്റെ നേതൃത്വത്തിലും മണ്ണാർക്കാടുണ്ടാവും.
മണ്ണാർക്കാട് നിങ്ങൾ ആക്രമണത്തിന് തുടക്കമിട്ടാൽ പൂർത്തിയാക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് തുടർന്ന് നടന്ന സ്വീകരണ യോഗത്തിൽ youth league M S F നേതാക്കൾ പറഞ്ഞു.
ആരെങ്കിലും ആക്രമിക്കുക എന്നത് എം എസ് എഫിന്റെ അജണ്ടയിലുള്ളതല്ല.
ആരെങ്കിലും തല്ലുക എന്നത് എം എസ് എഫിന്റെ അജണ്ടയിലുള്ളതല്ല. ആരുടെങ്കിലും ഏതെങ്കിലും ഒരു വസ്തു തകർക്കുക എന്നതും എം എസ് എഫിന്റെ അജണ്ടയിൽപ്പെട്ട ഒരു കാര്യമേ അല്ല. എങ്കിൽ ഞങ്ങളൊരു കാര്യം അടിയറ വിട്ടു പറയുന്നു, നിങ്ങൾ ഏതെങ്കിലും ഒരു അക്രമത്തിന് തുടക്കം കുറിച്ചാൽ ആ അക്രമം പൂർത്തീകരിക്കുക എന്നുള്ളത് സംഘടനാപരമായി എം എസ് എഫ് ഏറ്റെടുക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, അത്തരത്തിലേക്ക് ഏതെങ്കിലും ഒരു സംഘടനാപരമായി യു ഡി എസ് എഫ് ഏറ്റെടുത്ത ഒരു ഏസോൺ കലോത്സവത്തെ ഏതെങ്കിലും രീതിയിലേക്ക് ഇവിടെ നടത്തിക്കാൻ കഴിയില്ലെന്ന് ഏതെങ്കിലും സംഘടന മണ്ണാർക്കാട് അങ്ങാടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ വന്നിട്ട് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഈ നിമിഷത്തിൽ ഞങ്ങൾ മറുപടി പറയുന്നു, ഏസോൺ കലോത്സവത്തെ ഏറ്റെടുക്കാനും ഏസോൺ കലോത്സവത്തെ നടത്തി പൂർത്തീകരിക്കാനും ഈ സംഘടനക്കറിയാമെന്നുള്ളത് അത്തരക്കാരോട് പറഞ്ഞു വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
C C N Mannarkkad. പിതൃസ്മരണയിൽ കർക്കിടകവാവ്. ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും വിശ്വാസികളുടെ തിരക്ക് അനുഭവപ്പെട്ടു. കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഏകദേശം നാലായിരത്തോളം ഭക്തരാണ് ബലിതർപ്പണത്തിൽ പങ്കെടുത്തത്. രാവിലെ ആനയൂട്ടും നടന്നു.
പ്രാണരക്ഷാർത്ഥം ഇതമസ്തു തിലോദകം തിലോദക തീർത്ഥം സ്വധ. പുല്ല് വലിച്ചാൽ നടുക്കിലിക്കില്ല, ലേശം വെള്ളം ഒഴിച്ച് കയ്യിലുള്ള വെള്ളമൊക്കെ പുല്ല് നടുക്കിലിടുക.
കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നടന്ന കർക്കിടക വാവു ബലിതർപ്പണത്തിന് വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു. പുലർച്ചെ മൂന്ന് മുപ്പതിന് ആരംഭിച്ച ബലിതർപ്പണ ചടങ്ങുകൾ രാവിലെ പത്തരയോടെ സമാപിച്ചു. ഏകദേശം നാലായിരത്തോളം ഭക്തരാണ് ബലിതർപ്പണത്തിൽ പങ്കെടുത്തത്. ഒരേ സമയം മുന്നൂറോളം പേർക്ക് ബലിതർപ്പണം നടത്താനുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. അഖിൽ നമ്പീശൻ, ആദിത്യൻ നമ്പീശൻ, കൃഷ്ണപ്രസാദ് നമ്പീശൻ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ബലിതർപ്പണം. രാവിലെ ആനയൂട്ടും നടന്നു. കരിമ്പുഴയിൽ വെള്ളം നിറഞ്ഞതിനാൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വിപുലമായി ഒരുക്കിയിരുന്നു. പോലീസ്, മെഡിക്കൽ സംഘം, ആംബുലൻസ്, ട്രോമ കെയർ യൂണിറ്റ്, അഗ്നിശമന സേന തുടങ്ങിയ സേവനങ്ങൾ സ്ഥലത്ത് ലഭ്യമായിരുന്നു. C C N Kadampazhipuram. Edathanattukara Chalava അഭയം സഹായ സമിതിയുടെ നേതൃത്വത്തിൽ കർക്കിടക വാവുബലി തർപ്പണം നടന്നു. ചളവ ശ്രീദുർഗ ഭഗവതി ക്ഷേത്രത്തിന് സമീപം സി എൻ പടി പാലം കടവിലാണ് ബലികർമ്മങ്ങൾ നടന്നത്.
നമ്മൾ പ്രാർത്ഥിക്കാൻ, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരാൻ നമ്മളെ പിതൃദേവതകളോട് നമ്മൾ പ്രാർത്ഥിക്കാൻ. നമുക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹം തരുന്നത് നമ്മളെ പിതൃക്കളാണ്. പിതൃക്കൾ എന്ന് പറഞ്ഞാൽ മരിച്ചു പോയവർ മാത്രമല്ല, പിതൃലോകത്തുള്ള സർവ്വ പിതൃദേവന്മാർ.
ആചാര്യൻ പനച്ചിക്കുത്ത് ഗോപാലകൃഷ്ണൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സമിതി സെക്രട്ടറി തങ്കപ്പൻ നായർ, സത്യപാലൻ, ശ്രീധരൻ, ഗോപാലകൃഷ്ണൻ എന്നിവരും ബലികർമ്മങ്ങളിൽ പങ്കെടുത്തു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C C N Chethallur. ബലിതർപ്പണ ചടങ്ങുകൾ കാവുംപുറം നരസിംഹമൂർത്തി ക്ഷേത്രക്കടവിൽ ഭക്തിനിർഭരമായി നടന്നു. വ്യാഴാഴ്ച രാവിലെ ആറു മണിയോടെ ആരംഭിച്ച ചടങ്ങുകൾക്ക് മുരളീധരൻ, ശിവശങ്കരൻ നായർ എന്നിവർ മുഖ്യകാർമ്മികത്വം വഹിച്ചു.
നമുക്ക് ടി വിയിൽ കാണാനുള്ള സഹസ്രേരുഷാ പുരുഷായ സഹസ്രാരാമസ്വഹ നാമധേയസ്യാസ്തത്ര ശ്രീമഹാദേഹസ്യ സ്ഥാനയുതം നാമധേയസ്യ നാമധേയസ്യാസ്തത്ര ശ്രീമഹാദേഹസ്യ സ്ഥാനം. ഓം നമോ ഗണപതായ നമോ ശ്രീ മഹാഗണപതായ നമഃ. ഗണാനാം ത്വാം ഗണപതിം കവിം കവീനാഭവ.
സൗമ്യ സരാജം ബ്രഹ്മണം ബ്രഹ്മണ.
മണ്ണാത്തിക്കടവ് പാലത്തിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്തായിരുന്നു ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രത്തിൽ ഗണപതി ഹോമം, തിലഹോമം എന്നിവയും നടന്നു. ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്ക് ഔഷധക്കഞ്ഞി വിതരണവും നടന്നു. വെള്ളിനേഴി, ചെത്തല്ലൂർ, ആലിപ്പറമ്പ് എന്നീ പ്രദേശങ്ങളിൽ നിന്നുള്ള നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C C N Chethallur. ബലിതർപ്പണത്തിനായി കരിമ്പുഴയിലേക്ക് പോവുകയായിരുന്ന സഹോദരങ്ങളിലൊരാൾ വാഹനാപകടത്തിൽ മരിച്ചു. വെള്ളിനേഴി കുളക്കാട് കള്ളുഷാപ്പിന് സമീപം ബസും സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. പാലക്കാട് ചെർപ്പുളശ്ശേരി സംസ്ഥാന പാതയിലെ കുളക്കാട് വളവിലാണ് സംഭവം. മണ്ണാർക്കാട് നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്ന സെന്റ് സേവ്യർ ബസും സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. മാങ്ങോട് കരിമ്പനച്ചോല വീട്ടിൽ രവികുമാറാണ് മരിച്ചത്. ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലുള്ള സഹോദരൻ പ്രസാദ് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വ്യാഴാഴ്ച പുലർച്ചെ ആറു മണിയോടെ വെള്ളിനേഴി കുളക്കാട് കള്ളുഷാപ്പിന് സമീപം ബസും സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. C C N Kadampazhipuram. കഞ്ചാവ് കേസിൽ പിടിയിലായയാൾ കോടതിയിൽ കേസ് പരിഗണിക്കുന്നതിനിടെ മുങ്ങി. കഞ്ചാവുമായി പിടിയിലായ ഇയാൾക്കെതിരെ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസ് പരിഗണിക്കുന്നതിനിടയിലായിരുന്നു സംഭവം. കോട്ടയം ചങ്ങനാശ്ശേരി പായിപ്പാട് നാലുകോടി പുത്തൻപുരയിൽ വീട്ടിൽ നസീം നാസറാണ് പാലക്കാട് അഡീഷണൽ സെഷൻസ് കോടതി രണ്ടിൽ നിന്നും മുങ്ങിയത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഒരു കിലോ ഇരുന്നൂറ് ഗ്രാം കഞ്ചാവുമായി ഇയാളെ പോലീസ് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് പിടികൂടുന്നത്. പിന്നീട് ഇയാൾ ജാമ്യത്തിലിറങ്ങി. കേസിൽ പലതവണ വാദം കേൾക്കാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇയാൾ ഹാജരായിരുന്നില്ല. തുടർന്ന് ഇയാൾക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ജില്ലയിലെ ലഹരിക്കേസുകൾ പരിഗണിക്കുന്നത് പാലക്കാട്ടെ കോടതിയിലാണ്. ബുധനാഴ്ച രാവിലെ കേസ് പരിഗണിക്കുന്നതിനിടെയാണ് ഹാജരായിരുന്ന ഇയാൾ കോടതിയിൽ വെച്ച് മുങ്ങിയതെന്നും കേസിൽ റിമാൻഡിലായെന്ന് തിരിച്ചറിഞ്ഞതോടെയാണിതെന്നും പോലീസ് പറഞ്ഞു. ഇയാളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങി. C C N Ottapalam. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ മണ്ണാർക്കാട് നഗരത്തിൽ സർവകക്ഷി മൗനജാഥയും അനുശോചന യോഗവും സംഘടിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ വി എസിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു. Mannarkkad M L A N Shamsuddin V എസുമായുള്ള തന്റെ പഴയകാല ഓർമ്മകൾ പങ്കുവച്ചു. മണ്ണാർക്കാട് എന്തുണ്ട് വിശേഷം എന്ന് വി എസ് തന്നോട് ചോദിച്ചത് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഇത് കഴിഞ്ഞിട്ട് പിന്നെ എഴുന്നേൽക്കുന്നത് വാക്കൗട്ട് പ്രസംഗത്തിന് വേണ്ടി, സഭ ബഹിഷ്കരിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് അച്യുതാനന്ദൻ സഖാവാണ്. സ്വാഭാവികമായും ഈ നടപടികളെ ന്യായീകരിച്ച ഒരു ഭരണപക്ഷി എം എൽ എക്ക് കിട്ടാവുന്ന വിമർശനം സഖാവ് അച്യുതാനന്ദന്റെ നാവ് കൊണ്ട് കേൾക്കാൻ, അത് ഒരു കണക്കിന് അന്ന് കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു പ്രയാസം തോന്നിയെങ്കിലും അത് ഞാൻ ഇന്നൊരു ഭാഗ്യമായിട്ട് കാണുകയാണ്. ഞാൻ അപ്പം തന്നെ അത് തമാശക്ക് നമ്മൾ ഷാഫിയും ഷാജിയും ഒക്കെ ആയിട്ട് ഞങ്ങളെ കമ്പനി ഉണ്ടായിരുന്നു, അവരോട് പറഞ്ഞു, ഞാനിപ്പോ നിങ്ങളൊക്കെ റേഞ്ചിൽ നിന്ന് വിട്ടു, സഖാവ് അച്യുതാനന്ദൻ വിമർശിക്കുന്ന റേഞ്ചിലെത്തി എന്ന് പറഞ്ഞത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അതങ്ങനെ ആ റേഞ്ചിലെത്തിയതുകൊണ്ടല്ല, പക്ഷെ ഇവിടെ ഒരു അവിടുത്തെ ജനപ്രതിനിധി എല്ലാം മറന്ന് ഇവിടെ വന്ന് അതിനെ ന്യായീകരിക്കുന്നത് കാണുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട അച്യുതാനന്ദൻ സഖാവ് വന്ന് എന്റെ ആ പ്രയോഗത്തെ വിമർശിച്ചത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. പിന്നെയും അങ്ങനെ ഒരുപാട് കൂടിക്കാഴ്ചകളുണ്ടായി. പിന്നെ ഇരുപത് പതിനെട്ട് പത്തൊമ്പത് ഇരുപതൊക്കെ ആകുമ്പോഴേക്കും അദ്ദേഹത്തിന് കുറച്ച് അവശതയുണ്ട്. ഇരുപത്തൊന്ന് വരെ പത്ത് കൊല്ലക്കാലം ഒരേ നിയമസഭയിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ അദ്ദേഹം അംഗമായ നിയമസഭയിൽ ഞാനും അംഗമാണ്. അങ്ങനെ ആ ഇരുപത് ഇരുപത്തൊന്ന് കാലത്തൊക്കെ സഭയിലേക്ക് കടന്നു വരുമ്പോൾ സീറ്റിൽ വന്നിരിക്കാൻ കുറച്ച് പ്രയാസമുണ്ടാവും, ആരെങ്കിലും സഹായിക്കണം. അങ്ങനെ ഒരു ദിവസം ഞാനാണ് അതിൻ്റെ അടുത്തുണ്ടായത്. അപ്പൊ എന്റെ സഹായത്തോടു കൂടിയാണ് സീറ്റിൽ വന്നിരുന്നത്. അപ്പൊ എന്നെ അങ്ങനെ നോക്കിയിട്ട് മണ്ണാർക്കാട് എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. അങ്ങനെയുള്ള ചില വ്യക്തിപരമായ അനുഭവങ്ങൾ കൂടി ഒരു വലിയ നേതാവിൽ നിന്ന് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ രാഷ്ട്രീയ രംഗത്ത് കടന്നു വരുന്ന ആളുകൾക്കൊക്കെ ഉണ്ടായ പ്രചോദനവും ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുകയാണ്.
തല കുനിക്കുന്നതല്ല എന്റെ വാർദ്ധക്യം, ആരുടെ മുൻപിലും തല കുനിക്കാത്തതാണ് എന്റെ യൗവനം. ഈ വാക്കുകൾ ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കൾക്ക് ഒരു മാതൃകയാണെന്നും വി എസിന്റെ നിശ്ചയദാർഢ്യവും ആദർശബോധവും പുതിയ തലമുറയ്ക്ക് പ്രചോദനമാകേണ്ടതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
രാഷ്ട്രീയ സത്യസന്ധത, രാഷ്ട്രീയത്തിലെ മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം, തന്റെ നിലപാടുകളിൽ ഒരു കോംപ്രമൈസുമില്ലാതെ അദ്ദേഹം തന്നെ ചൊല്ലിയ ഒരു കവിതയുണ്ടല്ലോ, തല നരക്കുന്നതല്ല എന്റെ വാർദ്ധക്യം, ആരുടെ മുമ്പിലും തലകുനിക്കാത്തതാണ് എന്റെ യൗവനം, അതാണ് എന്റെ നിലപാട് എന്ന് വ്യക്തമാക്കിയ അദ്ദേഹത്തിന്റെ ആ രാഷ്ട്രീയ നിലപാടുകൾ, ഇതെല്ലാം നമ്മളെല്ലാം പൊതുപ്രവർത്തകന്മാരും ഒരർത്ഥത്തിൽ ജനാധിപത്യ സംവിധാനത്തിൽ പല ചുമതലകളും വഹിക്കുന്നവരാണ്. അപ്പൊ അതിലെ ആ സത്യസന്ധതയും ആ ധീരമായ നിലപാടുകളും ഒക്കെ നമുക്ക് പ്രചോദനമാകണം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് തന്റെ സുഹൃത്ത് എഴുതി നൽകിയ കവിത ചൊല്ലിയാണ് അനുശോചനം രേഖപ്പെടുത്തിയത്.
മാറാത്തതൊക്കെയും മാറ്റുവാനേറ്റ് രോഷമായി ജ്വാലയായി സമരമുഖങ്ങളിലാളിപ്പടരുന്ന തീയാണു വി എസ്. കാടിനും മേടിനും നാടിനുമൂരിനും അന്യതയേൽക്കാത്ത പേരാണു വി എസ്. അടിമുടി അഴിമതി ഊതിക്കെടുത്തുവാൻ അണയാത്ത തീയാണ് വി എസ്. വിപ്ലവ സൂര്യനായി വീറുറ്റ നാടിന് ലോകം കനിഞ്ഞൊരു കണ്ണാണ് വി എസ്.
അതേസമയം അനുശോചന യോഗത്തിൽ ബി ജെ പി നേതാവ് വി എസ് അച്യുതാനന്ദനെ ബുൾഡോസർ രാജ് ഇറക്കിയ രാജ്യത്തെ ആദ്യ മുഖ്യമന്ത്രിയെന്ന് വിശേഷിപ്പിച്ചത് ചെറിയ തർക്കത്തിന് വഴിവെച്ചു.
വളരെ ധീരമായിട്ടുള്ള നിലപാടുകളെടുത്ത കർക്കശക്കാരനായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ പലരും സൂചിപ്പിച്ചു.
നമ്മൾ ബുൾഡോസർ രാജ്, ബുൾഡോസർ രാജ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഉത്തരേന്ത്യയിലെല്ലാം നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് ബുൾഡോസർ രാജ് എന്ന്. രണ്ടായിരത്തി ഏഴിൽ മെയ് പതിമൂന്നാം തീയതി കേരളത്തിൽ ബുൾഡോസർ രാജ് ഇറക്കിയ രാജ്യത്തെ തന്നെ ആദ്യ മുഖ്യമന്ത്രിയാണ് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്നത്. ഏകദേശം ഇരുപത്തിനാല് ദിവസം കൊണ്ട് പതിനൊന്നായിരത്തി മുന്നൂറ്റി അൻപത് ഏക്കർ സ്ഥലം, അനധികൃതമായ കയ്യേറ്റ സ്ഥലം ഒഴിപ്പിക്കാൻ ധീര നിലപാടെടുത്ത ഒരു മുഖ്യമന്ത്രി, അതാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ എന്ന് ഒറ്റ വാക്കിൽ പറയാം.
ഇതിനെ ഖണ്ഡിച്ച് മുസ്ലിം ലീഗ് നേതാവ് റഷീദ് ആലായൻ രംഗത്തെത്തി. ബുൾഡോസർ രാജ് അല്ലെന്നും കയ്യേറ്റ ഭൂമിയാണ് വി എസ് ഒഴിപ്പിച്ചതെന്നും റഷീദ് ആലായൻ തിരുത്തി.
നേരത്തെ സൂചിപ്പിച്ച ബി ജെ പിയുടെ നേതാവ് പറഞ്ഞത്, അദ്ദേഹം ഇവിടെ ബുൾഡോസർ രാജ് അല്ല നടത്തിയത്. കേരളത്തിലെ കയ്യേറ്റ ഭൂമി ഒഴിപ്പിക്കാൻ വേണ്ടിക്കൊണ്ടാണ് അദ്ദേഹം സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് പരിരക്ഷ നൽകാൻ വേണ്ടിക്കൊണ്ടുള്ള വലിയ ഒരു മുന്നേറ്റമായിരുന്നു സഖാവ് വി എസിന്റെ നേതൃത്വത്തിൽ അന്ന് നടന്നത്. പല കാര്യങ്ങൾക്കും നമുക്ക് വിയോജിപ്പുണ്ട്, അതൊക്കെ രാഷ്ട്രീയപരമായ വിയോജിപ്പാണ്. പക്ഷേ ശക്തനായ ഒരു നിലപാടെടുത്താൽ നിലപാടിലേക്ക് കേരളത്തെ കൊണ്ടെത്തിക്കുന്നതിൽ അത് പല ഘട്ടത്തിലും സഖാവ് വി എസിന് സാധിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അഭിമാനത്തോടുകൂടി പറയാനുള്ളത്.
സി പി എം നേതാക്കളായ യു ടി രാമകൃഷ്ണൻ, നാരായണൻകുട്ടി ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പ്രവർത്തകരും അനുശോചന പരിപാടിയിൽ പങ്കെടുത്തു. വി എസിന്റെ വേർപാട് കേരള രാഷ്ട്രീയത്തിന് വലിയ നഷ്ടമാണെന്ന് യോഗത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. C C N Mannarkkad. ജുബ്ബ ഊരി മാറ്റി വി എസ് അച്യുതാനന്ദൻ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് സമരം. വി എസിന്റെ ഈ നടപടി പെരിന്തൽമണ്ണ താലൂക്കിൽ പന്തല്ലൂർ വില്ലേജിൽപ്പെട്ട പാട്ടഭൂമി സംബന്ധിച്ച സമരവുമായി ബന്ധപ്പെട്ടായിരുന്നു. തികഞ്ഞ നിരീശ്വരവാദിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ ജുബ്ബ ഊരിമാറ്റി ക്ഷേത്രത്തിനുള്ളിൽ കയറി സമരപ്രഖ്യാപനം നടത്തിയത് രണ്ടായിരത്തി രണ്ട് ഒക്ടോബറിൽ വലിയ വാർത്തയായിരുന്നു. അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസിന്റെ ഈ നടപടി പെരിന്തൽമണ്ണ താലൂക്കിൽ പന്തല്ലൂർ വില്ലേജിൽപ്പെട്ട പാട്ടഭൂമി സംബന്ധിച്ച സമരവുമായി ബന്ധപ്പെട്ടായിരുന്നു. ബലനൂർ പ്ലാന്റേഷൻ കൈവശം വച്ചിരുന്ന പന്തല്ലൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ നാനൂറ് ഏക്കർ ഭൂമി പാട്ടക്കാലാവധി കഴിഞ്ഞിട്ടും തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് ക്ഷേത്രം നടത്തിപ്പുകാരും നാട്ടുകാരും പതിനാറ് വർഷത്തോളം സമരം നടത്തിയിരുന്നു. ഈ സമരത്തിന് മുന്നിൽ നിന്ന് നേതൃത്വം നൽകിയത് വി എസ് അച്യുതാനന്ദനായിരുന്നു. സമരത്തിന് നേതൃത്വം നൽകാൻ എത്തിയപ്പോഴാണ് അദ്ദേഹം അർദ്ധനഗ്നനായി ക്ഷേത്രത്തിൽ പ്രവേശിച്ചത്. ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ ഭൂമി ക്ഷേത്രത്തിന് കൈമാറാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. തുടർന്ന് കോടതി ഉത്തരവിനെ തുടർന്ന് നാനൂറ് ഏക്കർ റബ്ബർ തോട്ടം ജില്ലാ കളക്ടർ ഏറ്റെടുത്ത് ക്ഷേത്രത്തിന് കൈമാറി. ഇതിനെതിരെ എസ്റ്റേറ്റ് അധികൃതർ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനേഴിന് സ്റ്റാറ്റസ് കോ നിലനിർത്താനായിരുന്നു പരമോന്നത കോടതിയുടെ ഉത്തരവ്. ഇതിനുശേഷം ഇപ്പോഴും റബ്ബർ എസ്റ്റേറ്റ് പന്തലൂർ ഭഗവതി ദേവസ്വത്തിന്റെ കൈവശമാണ്. C C N Perinthalmanna.
ഉപഭോക്താക്കൾക്കായി വൻ ഓഫറുകളുമായി Perinthalmanna Nesto hyper market. High voltage ഓഫറുകൾ ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ ജൂലൈ ഇരുപത്തിയെട്ട് വരെയാണ് ലഭ്യമാവുക. ഓഫറിന്റെ പൊടിപൂരവുമായാണ് Perinthalmanna Nesto hyper market high voltage ഓഫറുമായി ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ ജൂലൈ ഇരുപത്തിയെട്ട് വരെ വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ് ഓഫർ ലഭിക്കുക. ഓഫറിന്റെ ഭാഗമായി നിത്യോപയോഗ സാധനങ്ങൾ, ഫുഡ്, വെജിറ്റബിൾ, ഫാഷൻ, ഇലക്ട്രോണിക് എന്നിവയ്ക്ക് ഇന്നേ വരെ പെരിന്തൽമണ്ണ കാണാത്ത വിധമാണ് ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്. നെസ്റ്റോ സ്പെഷ്യൽ ഡ്രീം കേക്കുകൾ നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്കും ഡബിൾ ഹോഴ്സ് പുട്ടുപൊടി അഞ്ച് കിലോ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയ്ക്കും അവക്കാഡോ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും ലേഡീസ് പലാസോ പാന്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും Nesto special full grilled chicken ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും തുടങ്ങി ഒട്ടനവധി ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. നാളിതുവരെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിനോട് സഹകരിച്ച എല്ലാ ഉപഭോക്താക്കളും ഓഫറിന്റെ ഭാഗമാകണമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഇരുപത്തഞ്ചാം തീയതി തൊട്ട് ഇരുപത്തെട്ടാം തീയതി വരെ ഹൈ വോൾട്ടേജ് പ്രൊമോഷൻ നട നടക്കുകയാണ്. ഇവിടെയുള്ള ഈ പരി പെരിന്തൽമണ്ണ ഏരിയയിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റായ നെസ്റ്റോയിൽ ഹൈ വോൾട്ടേജ് എന്ന പേരിൽ വലിയൊരു പ്രൊമോഷൻ നടക്കുകയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ ഐറ്റംസും അതിൽ ഇൻക്ലൂഡാണ്. നിങ്ങൾക്ക് പുട്ടുപൊടി നിറ ഡബിൾ ഹോഴ്സ് പുട്ടുപൊടി നാനൂറ്റി എഴുപത്തഞ്ചിൻ്റെ പുട്ടുപൊടി ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പതിന് കിട്ടും. പിന്നെ എഴുപതിനായിരത്തിൻ്റെ ടി വി ഇരുപത്തി ഏഴായിരം രൂപക്ക് നമ്മളിവിടെ അവൈലബിൾ ആണ്. ഒരുപാട് പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. ആരും മിസ്സാക്കരുത്, എല്ലാവരും വരിക. വലിയൊരു പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റാണ്. ഈ മലബാറിൻ്റെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഷോറൂമാണ് പെരിന്തൽമണ്ണ നെസ്റ്റോ. എല്ലാവരും ഈ അവസരം ഉപയോഗിക്കുക. Thank you.
C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എസോൺ കലോത്സവത്തിനിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി ജാമ്യത്തിൽ പുറത്തിറങ്ങിയ എം എസ് എഫ് പ്രവർത്തകർക്ക് മണ്ണാർക്കാട് ഉജ്ജ്വല സ്വീകരണം നൽകി. പോലീസ് എസ് എഫ് ഐക്ക് കൂട്ടുനിന്നെന്നും എസ് ഐയെ ആക്രമിച്ച പ്രതികളെ പിടികൂടിയില്ലെന്നും എം എസ് എഫ് ആരോപിച്ചു. മണ്ണാർക്കാട് നജാത്ത് കോളേജിൽ റാഗിങ്ങിന്റെ പേരിൽ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റതായി പരാതി. ഷർട്ടിന്റെ ബട്ടണുകൾ ഇടാത്തതിന്റെ പേരിൽ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചുവെന്നാണ് വിദ്യാർത്ഥി പരാതി നൽകിയിരിക്കുന്നത്. പിതൃസ്മരണയിൽ കർക്കിടകവാവ്. ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും വിശ്വാസികളുടെ തിരക്ക് അനുഭവപ്പെട്ടു. കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഏകദേശം നാലായിരത്തോളം ഭക്തരാണ് ബലിതർപ്പണത്തിൽ പങ്കെടുത്തത്. രാവിലെ ആനയൂട്ടും നടന്നു.
ബലിതർപ്പണത്തിനായി കരിമ്പുഴയിലേക്ക് പോവുകയായിരുന്ന സഹോദരങ്ങളിൽ ഒരാൾ വാഹനാപകടത്തിൽ മരിച്ചു. വെള്ളിനേഴി കുളക്കാട് കള്ളുഷാപ്പിനു സമീപം ബസും സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.